നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങുമെന്ന് അരുളി ചെയ്ത ദൈവം വിധി ദിവസത്തിൽ അങ്ങയെ ഉയർപ്പിച്ച് തന്റെ വലതുഭാഗത്ത് നിർത്തട്ടെ. അങ്ങയുടെ അധ്വാനങ്ങൾക്കും ക്ലേശങ്ങൾക്കും അങ്ങ് സമർപ്പിച്ചിട്ടുള്ള ദൈവബലികൾക്കും ദൈവം പ്രതിഫലം നൽകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. പരിശുദ്ധന്മാർ കുടികൊള്ളും കബറിടമെത്ര മനോഹരമാ, അവരുടെ മരണം സ്വർഗത്തിൽ പുതിയൊരു മലരിൻ ജനനവുമാ.
സമ്പാദിപ്പവനീശ്വരനാൽ സമ്പാദിക്കുകിലവയൊന്നും മൃതിയുടെ ചുഴിയിൽ താഴില്ല, പിരിയുമ്പോൾ മനമൊരുകില്ല.
എന്തിനു ധനവും ശ്രേയസ്സും നേടാൻ മാനവനലയുന്നു, കടശീരുൾക്കടമരണത്തിൻ കരയിലടിച്ചവ തകരില്ലേ.
പരിശുദ്ധന്മാർ കുടികൊള്ളും കബറിടമെത്ര മനോഹരമാ, അവരുടെ മരണം സ്വർഗത്തിൽ പുതിയൊരു മലരിൻ ജനനവുമാ.
വന്മഴ പെയ്തു കാറ്റൂതി വെള്ളം പൊങ്ങി നിറഞ്ഞൊഴുകി, കല്ലിലുയർത്തിയ ബലവത്താ വീടിനു കേടു ഭവിച്ചില്ല.
പരിശുദ്ധന്മാർ കുടികൊള്ളും കബറിടമെത്ര മനോഹരമാ, അവരുടെ മരണം സ്വർഗത്തിൽ പുതിയൊരു മലരിൻ ജനനവുമാ.
വിശ്വസ്തതയിലുറച്ചവനാം ഭൃത്യനുമോദമുടഖിലേശൻ വരദാനങ്ങളും ഉന്നതമാം പരമാനന്ദവും അരുളുന്നു.
പരിശുദ്ധന്മാർ കുടികൊള്ളും കബറിടമെത്ര മനോഹരമാ, അവരുടെ മരണം സ്വർഗത്തിൽ പുതിയൊരു മലരിൻ ജനനവുമാ.
എണ്ണ വിളക്കിൽ നിറച്ചനിശം കാത്തുകഴിച്ചൊരു കന്യകളിൽ പ്രീതി കലർന്നോ മണവാളൻ മണവറയവരെ കൈക്കൊണ്ടു.
പരിശുദ്ധന്മാർ കുടികൊള്ളും കബറിടമെത്ര മനോഹരമാ, അവരുടെ മരണം സ്വർഗത്തിൽ പുതിയൊരു മലരിൻ ജനനവുമാ.
നൽകിയ ജോലികളെല്ലാം എൻ നാഥ ചെയ്തു കഴിഞ്ഞു ഞാൻ, ഇനി നിൻ ദിവ്യമഹത്വത്തിൻ കതിരുകൾ എന്നിൽ നിറയ്ക്കണമേ.
പരിശുദ്ധന്മാർ കുടികൊള്ളും കബറിടമെത്ര മനോഹരമാ. അവരുടെ മരണം സ്വർഗത്തിൽ പുതിയൊരു മലരിൻ ജനനവുമാ.
നിൻ തിരുഭവനം കാത്തിടാ, അതിനു മനോജ്ഞത ചേർത്തിടാ, ജീവിതമഖിലം നിറബലിയാ അർപ്പിച്ചവനിൽ കനിയണമേ.
പരിശുദ്ധന്മാർ കുടികൊള്ളും കബറിടമെത്ര മനോഹരമാ. അവരുടെ മരണം സ്വർഗത്തിൽ പുതിയൊരു മലരിൻ ജനനവുമാ.
സമ്പാദിപ്പവനീശ്വരനായി സമ്പാദിക്കുകിലവയൊന്നും മൃതിയുടെ ചുഴിയിൽ താഴില്ല, പിരിയുമ്പോൾ മനമുരുകില്ല.
പരിശുദ്ധന്മാർ കുടികൊള്ളും കബറിടമെത്ര മനോഹരമാ. അവരുടെ മരണം സ്വർഗത്തിൽ പുതിയൊരു മലരിൻ ജനനവുമാ.
എന്തിനു ധനവും ശ്രേയസ്സും നേടാൻ മാനവനലയുന്നു, കടശിയിൽ ഉൾക്കടമരണത്തിൽ കരയിലടിച്ചവ തകരില്ലേ.
പരിശുദ്ധന്മാർ കുടികൊള്ളും കബറിടമെത്ര മനോഹരമാ. അവരുടെ മരണം സ്വർഗത്തിൽ പുതിയൊരു മലരിൻ ജനനവുമാ.
വന്മഴ പെയ്തു കാറ്റൂതി വെള്ളം പൊങ്ങി നിറഞ്ഞൊഴുകി, കല്ലിലുയർത്തിയ ബലവത്താ വീടിനു കേടുഭവിച്ചില്ല.
പരിശുദ്ധന്മാർ കുടികൊള്ളും കബറിടമെത്ര മനോഹരമാ. അവരുടെ മരണം സ്വർഗത്തിൽ പുതിയൊരു മലരിൻ ജനനവുമാ.
വിശ്വസ്തതയിലുറച്ചവനാ ഭൃത്യനുമോദമൊടഖിലേശൻ വരദാനങ്ങളും ഉന്നതമാ പരമാനന്ദവും അരുളുന്നു.
പരിശുദ്ധന്മാർ കുടികൊള്ളും കബറിടമെത്ര മനോഹരമാ. അവരുടെ മരണം സ്വർഗത്തിൽ പുതിയൊരു മലരിൻ ജനനവുമാ.
എണ്ണ വിളക്കിൽ നിറച്ച നിശം കാത്തു കഴിച്ചൊരു കന്യകളിൽ പ്രീതി കലർന്നു മണവാളൻ മണവറയവരെ കൈക്കൊണ്ടു.
പരിശുദ്ധന്മാർ കുടികൊള്ളും കബറിടമെത്ര മനോഹരമാ. അവരുടെ മരണം സ്വർഗത്തിൽ പുതിയൊരു മലരിൻ ജനനവുമാ.
നൽകിയ ജോലികളെല്ലാമേ നാഥ ചെയ്തു കഴിഞ്ഞു ഞാൻ. ഇനി നിൻ ദിവ്യമഹത്വത്തിൻ കതിരുകൾ എന്നിൽ നിറയ്ക്കണമേ.
പരിശുദ്ധന്മാർ കുടികൊള്ളും കബറിടമെത്ര മനോഹരമാ, അവരുടെ ജനനം സ്വർഗത്തിൽ
പുതിയൊരു മലരിനു ജനനവുമാ. പോവുക മുറ പോൽ വന്യഗുരുവിൻ മണവറ ചേരാ പരിശുദ്ധന്മാർ ആദരവോടെ സ്വാഗതമരുളും. പോവുക മുറ പോൽ വന്യഗുരുവിൻ
ജയമുടി നേടാൻ അഴകൊഴുകും നിൻ
വഴികളിലെല്ലാം മലരുകൾ വിരിയും. അന്തിമയാത്ര വന്ദനമോടെ പിരിയും താതാ, വേദനയാൽ നിൻ സുതരുടെ ഹൃദയം കേണുരുകുന്നു.
തിരുസഭയങ്ങേ വിരഹദിനത്തിൽ വിലപിക്കുന്നു. ബലിപീഠമിതാ നിശ്ചഞ്ചലമായി കഥനം കൊള്ളോ.
സുവിശേഷത്തിൻ ദീപ്തി പരത്താൻ ജാഗ്രതയോടെ അനുദിനമുലകിൽ വിശ്രമമന്യേ അധ്വാനിച്ചു.
ജീവൻ നൽകും പരമോന്നതമാ കൂദാശകളാൽ ദുഃഖിതരിൽ നീ ആശ്വാസത്തിൻ കിരണമുയർത്തി.
പാരത്രികമാമാശ വളർത്തും തിരുവാണികളാൽ കൂരിരുൾ നിറയും കരളിൽ പുത്തൻ ജീവനുണർത്തി.
പശ്ചാത്തപിക്കുന്ന പാപികളെ സ്നേഹപൂർവം സ്വീകരിക്കുന്ന കർത്താവേ, മരിച്ചവരെ വിശുദ്ധീകരിക്കുകയും മാലാഖമാരിലൂടെ സ്വർഗത്തിൽ അങ്ങയെ സ്തുതിക്കുവാൻ അവരെ യോഗ്യരാക്കുകയും ചെയ്യണമേ. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
കർത്താവേ, അനുഗ്രഹിക്കണമേ.
മരിച്ചവയെ ഉറപ്പിക്കുന്നവനും അവർക്ക് നിത്യാശ്വാസം നൽകുന്നവനുമായ കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
നാഥനണഞ്ഞിടും അന്തിമനാളിൽ കാരുണ്യമെഴും വിധിയാൽ വാനവരാജ്യം നേടും മനുജനു ഭാഗ്യം.
നാഥനണഞ്ഞിടും അന്തിമനാളിൽ കാരുണ്യമെഴും വിധിയാൽ വാനവരാജ്യം നേടും മനുജനു ഭാഗ്യം.
കറയറ്റവനായി ചിരമഹിമാവിൽ മിന്നി വിളങ്ങും മുഖമൊടു കല്ലറ വിട്ടെഴുന്നേൽക്കും മനുജനു ഭാഗ്യം.
നാഥനണഞ്ഞിടും അന്തിമനാളിൽ കാരുണ്യമെഴും വിധിയാൽ വാനവരാജ്യം നേടും മനുജനു ഭാഗ്യം.
വരിക നിനക്കായി ആദ്യം മുതൽ ഞാൻ കരുതിയ രാജ്യം നേടുക നാഥനിൽ നിന്നിതു കേൾക്കും മനുജനു ഭാഗ്യം.
നാഥനണഞ്ഞിടും അന്തിമനാളിൽ കാരുണ്യമെഴും വിധിയാൽ വാനവരാജ്യം നേടും മനുജനു ഭാഗ്യം. കർത്താവേ, എല്ലാ തലമുറകളിലും അങ്ങ് ഞങ്ങളുടെ അഭയമാകുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ അങ്ങയുടെ തിരുനാമത്തിന് സ്തുതി.
കർത്താവേ, എല്ലാ തലമുറകളിലും അങ്ങ് ഞങ്ങളുടെ അഭയമാകുന്നു.
മനുഷ്യരെ അങ്ങ് പൊടിയിലേക്ക് പിന്തിരിക്കുകയും നിങ്ങൾ പശ്ചാത്തപിക്കുവിനെന്ന് അവരെ ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുന്നു.
അങ്ങേക്ക് 1000 വത്സരങ്ങൾ അസ്തമിച്ചൊരു ദിവസം പോലെയും രാത്രിയുടെ യാമം പോലെയുമാകുന്നു.
ലോകത്തിൽ മനുഷ്യന്റെ ജീവിതം കിനാവ് പോലെ കടന്നു പോകുന്നു.
രാവിലെ പൂവിടുകയും വൈകുന്നേരം വാടിത്തളരുകയും ചെയ്യുന്ന വയലിലെ പുഷ്പം പോലെ തന്നെ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. കർത്താവേ, എല്ലാ തലമുറകളിലും അങ്ങ് ഞങ്ങളുടെ അഭയമാകുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന്.